ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് Carrot വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം നമുക്ക് നേരെ ആ സാധനം ഉണ്ടാക്കാം.
അപ്പം നമുക്ക് ഫസ്റ്റ് ആവശ്യം ക്യാരറ്റാണ്. Carrot. അപ്പോൾ ഇത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നാണ്. നമുക്കിതൊരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് മാറ്റാം കേട്ടോ. അപ്പം ഞാൻ അതാ ഇത് ഒരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നമുക്കത് കിട്ടിയപ്പോൾ അത് മൊത്തം ഇങ്ങനെ ഇങ്ങനെ അപ്പുറത്ത് മുറിഞ്ഞതും ഇപ്പുറത്ത് മുറിഞ്ഞതും ഇങ്ങനെ വാല് മുറിഞ്ഞതും അങ്ങനെയൊക്കെ ആയിട്ടുള്ളതാണ് കിട്ടിയത്. പിന്നെന്ത് ചെയ്യാൻ, നമുക്കുള്ളതുകൊണ്ടല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാനിതൊന്ന് കഴുകി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു തൊലി ഉണ്ടല്ലോ, അതൊന്ന് ഇതേപോലെ ഒന്ന് ചുരണ്ടി ചുരണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചുരണ്ടിയാൽ മതി, ഞാൻ ഇപ്പോൾ ചെയ്ത് നോക്കുന്നുണ്ട്. പിന്നെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ ആദ്യം വലിയ പീസാക്കിയിട്ടാട്ടോ കട്ട് ചെയ്തത്, പിന്നെ പിന്നെ ഞാൻ ചെറുതാക്കാൻ തുടങ്ങി. പിന്നെ നമ്മളൊരു മിക്സിൻ്റെ ജാർ എടുക്കുക. നമ്മൾ കട്ട് ചെയ്ത് വെച്ച Carrot അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യം ഒരു കപ്പ് പാലാണ്. ഇതിൽ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് ഒരു കപ്പ് തന്നെ എടുക്കണം കേട്ടോ പാല്. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. അടിച്ചെടുത്താൽ ഇതാ ഈ ഒരു കട്ടിയിലാണ് നമുക്ക് ആവശ്യം. ഇങ്ങനെ അടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. അതിൽ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നെയ്യ് ക്യാരറ്റിൻ്റെ അളവിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു മിക്സ് ചെയ്തിട്ട് ഉള്ള ഈ Carrot ഉണ്ടല്ലോ, അതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ആ നെയ്യിനോടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് റവയാണ് ഇട്ട് കൊടുക്കുന്നത്. റവ പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കട്ടിക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം. കട്ടി ആവണില്ലെങ്കിൽ കുറച്ച് തോനെ റവ ഇട്ട് കൊടുക്കണം. നല്ലോണം കട്ടിയാണെങ്കിൽ കുറച്ചിട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ പഞ്ചസാരയും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ അളവിനനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഈ ഒരു ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ട് വിട്ട് പോരുന്ന ആ ഒരു രൂപത്തിലായാൽ നമുക്ക് ഇത് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കട്ടോ. അപ്പം ഈ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ആക്കിക്കണ്. പിന്നെ അതാ ഒരു പാത്രത്തേക്ക് മാറ്റിയതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഇതേപോലെ നമ്മൾ ഇത് ബോൾസ് ആക്കിയിട്ട് വേറെ പാത്രത്തേക്ക് മാറ്റുക. പിന്നെ വീണ്ടും നമ്മളൊരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിൽ ഞാൻ 2.5 കപ്പ് പാലാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് ബോൾസ് കുറേ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പാലിൻ്റെ അളവും കൂട്ടാം. പിന്നെ ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അതും നിങ്ങളെ ഇഷ്ടമാണ് കേട്ടോ എത്ര ഇടണം എന്നുള്ളത്. പിന്നെ കണ്ടൻസ്ഡ് മിൽക്ക് ഉണ്ടെങ്കിൽ അതിടുന്നതായിരിക്കും നല്ലത്.
ഞങ്ങളുടെ അടുത്ത് കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര കൂട്ടിയിട്ടാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. പഞ്ചസാരയൊക്കെ അതിൽ നല്ലോണം ആവണമല്ലോ. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുന്നത്. ഏലക്കായ ഇതേപോലെ പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും മിക്സ് മിക്സ് മിക്സ്. അപ്പോൾ ഇതേപോലെ നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി കോൺഫ്ലവറോ പാലിൽ കലക്കിയിട്ട് വെച്ചെടുക്കാം. എൻ്റെ അടുത്ത് കോൺഫ്ലവർ കഴിഞ്ഞ്, അപ്പോൾ ഞാൻ അരിപ്പൊടി പാലിൽ കലക്കിയിട്ട് വെച്ചെടുക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല, ഇതൊരു കട്ടിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് വീണ്ടും നല്ലോണം ഇളക്കുക. ഞങ്ങൾക്ക് മധുരം കുറവാണെന്ന് തോന്നി, അപ്പോൾ ഞാൻ ഇത്തിരി കൂടി മധുരം ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ ബോൾസാക്കി വെച്ച് ഈ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഈ ഒരു ഇതിക്ക് ഒഴിച്ചെടുക്കണം. നല്ലോണം ഒന്ന് കുറച്ച് തിക്കായാലാണ്, ഹാഫ് തിക്ക് ആയാലാണ് നമ്മൾ ഈ ഒരു ബോൾസ് ഇതിക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കണം. എല്ലാം കൂടെ നമ്മളങ്ങോട്ട് ഇടുമ്പം ഈ ബോൾസ് പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ടാൽ മതിയാവും കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള ബോൾസും ഇതിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് ആദ്യം ഒന്ന് ഞാൻ മെല്ലെ മെല്ലെ കേട്ടോ ഇളക്കി കൊടുത്തത്. പിന്നെ ഞാനതൊന്ന് അത്യാവശ്യം ഒന്ന് വെന്ത് വന്നപ്പം ഞാൻ കുറച്ച് സ്പീഡിലൊക്കെ ഇളക്കി കൊടുത്തിക്കണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പെട്ടെന്ന് ഇളക്കുമ്പം അത് പൊട്ടാനുള്ള സാധ്യത ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ മെല്ലെ മെല്ലെ ഇളക്കി ഇളക്കി ആദ്യമൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വരുന്നുണ്ട്. ഇത് നമുക്കില്ലേ കുറച്ചും കൂടി തിക്ക് വേണം.
ഇത് ചൂടാറുമ്പോൾ കുറച്ചും കൂടി തിക്കായിട്ട് വരും കേട്ടോ. അപ്പം ഇത് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഏത് പാത്രത്തിലാണോ സെർവ് ചെയ്യേണ്ടത് ആ പാത്രത്തേക്ക് മാറ്റി കൊടുക്കുക. അപ്പം ഞാൻ കുറച്ച് വലിയൊരു പാത്രത്തേക്ക് ഇതൊക്കെ കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയും കടലയും കൂടിയാണ് ഇട്ട് കൊടുത്തുക്കുന്നത്. അപ്പം ഇങ്ങനെ ഇത് കഴിക്കുമ്പം എന്തെങ്കിലുമൊക്കെ കടിക്കണ്ടേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ നട്ട്സൊക്കെ എന്തെങ്കിലും കഴിക്കുമ്പോൾ ഇങ്ങനെ കടിക്കുന്നത്. അപ്പം ഞാൻ ഇതേപോലെ ഇട്ടുക്കണ്. അപ്പോൾ ഈ സാധനം എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്, ഉണ്ടാക്കി നോക്കാൻ മറക്കണ്ട. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.